വർദ്ധിച്ച ജനത്തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ എ ജി ഡി കായംകുളം ഫെസ്റ്റ് October ആറ് വരെ നീട്ടിയേക്കും. സെപ്റ്റംബർ പതിനഞ്ച് മുതലാണ് കായംകുളം എൽമെക്സ് മൈതാനത്ത് ഫെസ്റ്റ് നടക്കുന്നത്. വർദ്ധിച്ച ജനത്തിരക്ക് അനുഭവപ്പെടുന്നതിനാലാണ് എ ജി ഡി കായംകുളം ഫെസ്റ്റ് October ആറ് വരെ നീട്ടിയേക്കാൻ സാധ്യതയുള്ളത്. സെപ്റ്റംബർ പതിനാലിനാണ് ഫെസ്റ്റ് തുടങ്ങാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഫെസ്റ്റ് നടക്കുന്ന എൽമെക്സ് മൈതാനം ക്രമപ്പെടുത്തുന്നതിൽ കാലതാമസം വന്നതിനാൽ സെപ്റ്റംബർ പതിനഞ്ച് മുതലാണ് ഫെസ്റ്റ് തുടങ്ങിയത്. ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ ഫെസ്റ്റിലേക്കുള്ള പ്രവേശനം സൗജന്യമായിരുന്നു. അറുപത് രൂപയാണ് പ്രവേശന ഫീസ് ഈടാക്കാൻ സംഘാടകർ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ കായംകുളത്തെ ജനങ്ങൾക്ക് ആദ്യമായി ഒരു ഫെസ്റ്റ് അനുഭവം നൽകുന്നതിന്റെ ഭാഗമായി പ്രവേശന ഫീസ് മുപ്പത് രൂപയായി കുറയ്ക്കുകയായിരുന്നു. ഓണമഹോത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലാസം പകരുന്ന പതിമൂന്നോളം റൈഡുകളാണ് ഫെസ്റ്റിലുള്ളത്.
കായംകുളം പട്ടണത്തിൽ വലിയൊരു മാറ്റം വരേണ്ടിയ ആവശ്യം ആണ് ഇപ്പോൾ ഉള്ളത്. കാര്യം, കായംകുളം നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് കായംകുളം വാണിജ്യ മേഖലയായിരുന്നു. ആ വാണിജ്യ മേഖല ഇന്ന് വലിയ ഒരു പ്രതിസന്ധിയിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ എന്റെ എല്ലാം കുഞ്ഞുനാളിൽ അരി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും വാങ്ങുന്ന ഈ പട്ടണത്തിൽ, ഈ മാർക്കറ്റിൽ വന്നാണ് എല്ലാ വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നത്, നിത്യോപയോഗ സാധനങ്ങളും വാങ്ങുന്നത്. അതിനൊരു ഉണർവ് പകരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ കായംകുളം പട്ടണത്തിൽ ഇതാദ്യമായി ഇങ്ങനൊരു അമ്യൂസ്മെൻറ്റ് പാർക്കും, കാര്യം വലിയവർക്കും മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം ഉല്ലസിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ എൽമെക്സ് ഗ്രൗണ്ടിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
പറക്കുന്ന അണ്ണാൻ, ആഫ്രിക്കൻ പൂച്ചകൾ, മക്കാവു, കൊക്കാറ്റു, ഗിനിപ്പന്നി, ഹാംസ്റ്റർ, ഇഗ്വാന, വിവിധ വർണ്ണങ്ങളിലുള്ള പക്ഷികളും മത്സ്യങ്ങളും, വിഷമില്ലാത്ത വളർത്തുപാമ്പുകൾ എന്നീ നിരവധി ജീവജാലങ്ങൾ ഫെസ്റ്റിലെ അക്വേറിയത്തിലുണ്ട്. ഭക്ഷണ ശീതളപാനീയ സ്റ്റാളുകൾ, വ്യാപാര സ്റ്റാളുകൾ എന്നിവയും ഫെസ്റ്റിലുണ്ട്. പ്രശസ്തരായ ഗായകരുൾപ്പെടുന്ന സ്റ്റേജ് പ്രോഗ്രാമും ഫെസ്റ്റിലുണ്ട്.
ഇപ്പോൾ എന്റെ രണ്ട് പാർട്ട്ണർമാർ പറഞ്ഞതുപോലെ കായംകുളത്തിനെ കുറിച്ചും ഇവിടെ ഈ ഫെസ്റ്റ് വന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. നമുക്കറിയാം, മറ്റു പ്രദേശങ്ങളിപ്പം ഇവിടെ ഇതിന്റെ തൊട്ടടുത്തുള്ള കൊല്ലത്തൊക്കെ പോയിട്ട് നമുക്കറിയാം, ഒരുപാട് വലിയ വലിയ ഷോസുകൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ആ ഷോക്ക് ചെന്നാൽ തന്നെ നമുക്ക് നൂറ്റമ്പത് നൂറ് രൂപയൊക്കെ കൊടുത്താണ് അത് ഇവിടെ നിന്ന് വണ്ടിക്കൂലിയും ചിലവാക്കിക്കൊണ്ട് അവിടെ പോയിട്ട് ഇവിടെയുള്ള ആളുകളൊക്കെ കാണുന്നത്. അപ്പോൾ ആ ഒരു സൗകര്യം നമ്മൾ കായംകുളത്ത് ഹൃദയമായ ഈ ഒരു എൽമെക്സ് ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് വെച്ച് ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് കുട്ടികളുമൊത്ത് നേരിട്ട് നടന്ന് വരാവുന്ന രീതിയിലുള്ള ദൂരത്തിലാണ് നമ്മൾ ഈ ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഷോ ഉള്ളത്. ബന്ധപ്പെട്ട വകുപ്പുകളിലെ രേഖകളെല്ലാം നൽകി നഗരസഭയിൽ ഫെസ്റ്റിനായുള്ള അനുമതിക്ക് അപേക്ഷ നൽകിയെങ്കിലും സെപ്റ്റംബർ പത്തൊൻപതിന് ചേർന്ന കൗൺസിലിലാണ് അനുമതി നൽകിയത്. പത്തൊൻപത് മുതലാണ് ഫീസ് ഈടാക്കി പ്രവേശനം നൽകിയത്. സെപ്റ്റംബർ പതിനെട്ടിന് നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകിയതിനാൽ ഒരു ദിവസം ഫെസ്റ്റ് നടക്കുകയും ചെയ്തില്ല.
ഈ ദിവസം കുടുംബസമേതമെത്തിയ ആയിരക്കണക്കിന് ജനങ്ങൾ നിരാശയോടെ ഫെസ്റ്റ് കാണാതെ മടങ്ങുകയുമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഒക്ടോബർ ആറ് വരെ ഫെസ്റ്റ് നീട്ടാൻ ആലോചിക്കുന്നതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. നഗരസഭയെ ഇക്കാര്യം അറിയിക്കുമെന്നും അനുമതി ലഭിക്കുമെങ്കിൽ ഫെസ്റ്റ് നീട്ടുമെന്നും സംഘാടക സമിതി ചെയർമാൻ ഷാജി കല്ലറയ്ക്കൽ, കൺവീനർ റഹീം മാമൂട്ടിൽ, ഇവന്റ് മാനേജറും ഗ്ലോബൽ ഇന്ത്യ ചെയർമാനുമായ ഷമീർ വളവത്ത് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കായംകുളത്തിനൊരു ഉണർവുണ്ടാകണം. കായംകുളം ഒന്ന് ജനകീയമായ പഴയ ആ പ്രൗഢിയിലേക്ക് തിരിച്ചു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഇങ്ങനെ കായംകുളം ടൗണിൻ്റെ നടുക്ക് തന്നെ ഇത്രയും പ്രതിസന്ധി ഉണ്ടായിട്ട് നമ്മൾ ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. മറ്റുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിയുമ്പോൾ കായംകുളം പട്ടണത്തിൽ ഇത്രയും ഉണർവ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് കായംകുളം ടൗണിൽ എത്തുന്നത് ഇവിടുത്തെ വ്യാപാരി സമൂഹം അത് ഏറ്റെടുക്കണം. അവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇതിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹകരിക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്കതിനെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാകുന്നുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് ഇവിടുത്തെ ഷോ, ജനങ്ങൾക്ക് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവുമില്ല. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ കുട്ടികളുമൊക്കെ ഒത്തുവിടെ വന്ന് കയറി കണ്ട് നല്ല രീതിയിൽ ആസ്വദിച്ച് ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ഇവിടെ ചിലവഴിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മളുണ്ട്. അങ്ങ് എൻ്റർടൈൻമെൻറ്റ് ഫീ, ഞങ്ങൾ ഫീസ് പോലും നേർ പകുതി മുപ്പത് രൂപയെ സ്വീകരിക്കുന്നുള്ളൂ. കാരണം ഞങ്ങൾ ചിലവ് നടന്നു നടന്ന് പോയി ഇതിനകത്തൊരു പ്രോഫിറ്റല്ല ആഗ്രഹിക്കുന്നത്. ഇതൊരു തുടക്കമാണ് കായംകുളത്ത്. ഇനിയും ഇത് കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ ഇതിവിടെ വിജയിക്കണ്ടേ? അതുകൊണ്ട് അടുത്ത വർഷം വരും കാലങ്ങളിലും നമുക്കിവിടെ ചെയ്യണമെങ്കിൽ ജനങ്ങളുമായിട്ടുള്ള ജനകീയമായ ഒരു പങ്കാളിത്തം ഇതിന് നിർബന്ധമാണ്.
കായംകുളത്തെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവേകിയ കായംകുളം ഫെസ്റ്റിന് കായംകുളത്തെ വ്യാപാര സമൂഹവും പൊതുജനങ്ങളും നൽകി വരുന്ന സഹകരണം തുടർന്നും ഉണ്ടാകണമെന്നും സംഘാടകർ അഭ്യർത്ഥിച്ചു. ഗ്രൂപ്പായി എത്തുന്ന സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും സ്കൂളുകൾക്കും ഫീസിൽ പ്രത്യേക ഇളവുണ്ടാകുമെന്നും അവർ അറിയിച്ചു. News bureau, Kayamkulam.